Happy birthday to you. Chop, chop, chop. Happy birthday to you. Chop, chop, chop. Happy birthday, dear Kalyani. Happy birthday to you. May God bless you, dear. May God bless you, dear. Happy birthday, happy birthday, happy birthday to you.
ആയിട്ടില്ല. ആ സോറി, എല്ലാം വിളമ്പണം. പക്ഷെ ഇന്ന് ബർത്ത്ഡേ അല്ലേ കല്ലുണ്ടേ? ആ കുഴപ്പമില്ലേ, അവിടെ ഇരുന്നോട്ടെ കേട്ടോ. ആ എടുക്ക എടുക്ക, ഇതെല്ലാം വിളമ്പിട്ട് ലാസ്റ്റ് എടുക്കാം. ആ എടുക്കാം, ആ എടുക്കാം.
കല്ലു, കല്ലു, ഇതൊക്കെ ഇല്ലേ? ആ ഓക്കെ, അത് വേണ്ട.
അത് മീൻ വെച്ച് കൊടുത്തു, മീൻ കൊടുത്തോളാം. ഇത് നോക്ക്, ഇന്ന് സ്പൈഡർമാൻ വരും കല്ലുവിനെ കാണാൻ.
അതെ, സ്പൈഡർമാൻ, സ്പൈഡർമാൻ.
അറിയാ? കരയണ്ട, കാരണം അച്ഛപ്പ ഗിഫ്റ്റ് തരില്ല, സർപ്രൈസ് ഗിഫ്റ്റ്. നിനക്ക് സർപ്രൈസ് ഗിഫ്റ്റ് വേണോ? സർപ്രൈസ് ഗിഫ്റ്റ് വേണോ? അത് വേണ്ട, ഇത് സർപ്രൈസ് ഗിഫ്റ്റ് വേണോ? കല്ലൂന് സർപ്രൈസ് ഗിഫ്റ്റ് വേണോ? ശരി ശരി, അവിടെ ഇരുന്നോട്ടെ, അച്ചപ്പെടുത്തോളാം കേട്ടോ. അത് അച്ചപ്പ ഇപ്പൊ വരാം. ഇപ്പൊ വരാം കേട്ടോ, അച്ചപ്പെടുത്തോളാം കേട്ടോ. കരയണ്ട, കരഞ്ഞ അച്ചപ്പ നിങ്ങൾ എടുക്കില്ല. ചോറ് വിളമ്പാൻ പോണേ.
ചോറോ? കല്ലു സ്ട്രോങ് ആണോ?
അച്ചപ്പെടുക്കാന്ന് പറഞ്ഞു കേട്ടോ.
കല്ലു, കല്ലു, ഇന്ന് കല്ലുന്റെ ബർത്ത്ഡേ അല്ലേ?
അച്ചപ്പെടുത്തോളാം, കുട്ടൻ പേടിക്കണ്ട, കുട്ടൻ കഴിക്കണ്ട കേട്ടോ. അത് ഹലോ, അച്ചപ്പെടുത്തോളാം.
കല്ലു 3 ഇയേഴ്സ് ആയില്ലേ?
നമുക്ക് ചോറ് ഇപ്പൊ മാറ്റാം, ഇപ്പൊ മാറ്റാം, ഇപ്പൊ മാറ്റാം.
ഇപ്പൊ മാറ്റും ട്ടോ.
കല്ലു സാമ്പാർ,
കല്ലു, കല്ലുന്റെ ഫേവറേറ്റ്
സാമ്പാർ. ആ അതൊക്കെ എടുക്ക്. അത് വേണോ? അത് വേണോ? ആ തരാം. ഇത് കുറച്ച് വെള്ളം പറ്റാ അച്ചപ്പ. സാമ്പാർ ഒരു തുള്ളി. കുട്ടികളാണ് ഇന്ന് സർപ്രൈസ് കൊടുക്കാനുള്ളതാണ് കല്ലൂന്. Big surprise.
Big എന്ന് പറഞ്ഞ ബിഗ് ബിഗ് ബിഗ്
കല്ലൂന് ഇഷ്ടപ്പെട്ട സാധനം കേട്ടോ. എന്താ അത്?
കോലി.
കോലേ. ഇനി വേണോ? ഇനിയും കോല് വേണോ? ഇനി കോല് വേണോ? ആ അച്ചപ്പെടുക്ക, അത് അച്ചപ്പെടുക്കും പറഞ്ഞില്ലേ? ഗുഡ് ഗേളിന് അച്ചപ്പട വക കിട്ടില്ല.
എന്താണ് അതിൽ വേണോ? അതിലാ മീന പാത്രത്തെ അതിലിട്ട് കൊടുക്കട്ടെ കുറച്ച്.
ഏത്?
അവിടെ ഈ കറിയുടെ പാത്രമുണ്ട്, വൈറ്റ് കറി. ആ വെള്ളം തരാം. അത് കഴിക്കൂ. ആ ഇത് കഴിക്കൂ. അതിലിട്ട് തരാം. അതിൽ തരും, അതിൽ തരും അമ്മ. മീനു, ആ മീനു കുറച്ച് ഒഴിച്ചു കൊടുത്തതില്. ഇതാ ഇത് കഴിക്കൂ. ആ സ്പൂൺ. ആ
ഓക്കെ.
ഇത് കഴിക്കൂ.
ആ ചോറ് തരാം, ചോറ് തരാം.
ഇത് കഴിച്ചിട്ട് കൂട്ടാ.
ഒരു വായ അച്ഛൻ്റെ, ഒറ്റ വായ. ഒരു വായ അമ്മടേന്ന്, ഒരു വായ അച്ഛൻ്റെ.
ഇന്ന് ബർത്ത്ഡേ കേക്ക് വേണോ? ഹാപ്പി ബർത്ത്ഡേ കേക്ക് വേണോ? കേക്ക് വേണോ? ഫസ്റ്റ് കല്ലൂന് അച്ചപ്പ, അത് കഴിഞ്ഞ അച്ചപ്പയ്ക്ക് കല്ലു. Good girl. Thank you, thank you. ഇനി ഒരു ഉരുളയും കൂടി തരാം. ഇത് കഴിച്ചിട്ട് വെള്ളം തരാം.
കുറച്ച് വെള്ളം വേണോ? തരട്ടെ? ആ? ഒരു വായ. ഒറ്റ.
പ്ലേറ്റിക്ക് മാറ്റാം.
3, 2, 1. 3, 2, 1.
ഇനി അമ്മയ്ക്ക് കൊടുക്കണില്ലേ?